പാലക്കാട് ഒലവക്കോട് യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. താണാവിൽ ലോട്ടറി കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനി വർഷീനയ്ക്ക് നേരെ ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു ആക്രമണം നടന്നത്. വർഷീനയുടെ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആക്രമണം നടത്തിയത്. സാരമായി പൊള്ളലേറ്റ ബർക്കിന പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ യുവതിയുടെ നില ഇപ്പോൾ ഏത് നിലയിൽ മുന്നോട്ട് പോവുകയാണ്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
സാരമായി പൊള്ളലേറ്റ ഈ ബർഷീന ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ ഒരു 7 മണിയോടുകൂടെയായിരുന്നു ഇത്തരത്തിലൊരു ആസിഡ് ആക്രമണം ഉണ്ടായത്. ഒലവക്കോട് താണാവിൽ വെച്ചായിരുന്നു സംഭവം. താണാവിൽ ലോട്ടറി കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനിയായ ബർഷീനയ്ക്ക് നേരെ പെട്ടെന്ന് ഇവരുടെ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശിയായ കാജ ഹുസൈൻ വന്ന് ഈ ആസിഡ് ആക്രമണം നടത്തുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് വലിയ സാരമായി പൊള്ളലേറ്റതിനെ തുടർന്ന് നാട്ടുകാരും മറ്റുമൊക്കെ ചേർന്നാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഏതായാലും ചികിത്സ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരുടെ മുൻ ഭർത്താവായ കാജ ഹുസൈനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി.